ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ നമ്മളൊന്ന് ഫാമിലിയായിട്ട് ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടേക്ക് പോകണമെന്ന് കുറേ പ്ലാൻ ചെയ്തു, പക്ഷേ പ്ലാനിങ് ഒന്നും നടക്കാറില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഷൊർണൂർ വരെ പോവാമെന്ന്. ട്രെയിനിൽ കയറാത്ത ആൾക്കാരുണ്ട്, അപ്പോൾ ഓൽക്കൊരു ട്രെയിനിൽ കയറലുമായി നമ്മളെ കുട്ടികൾക്ക് ഒരു എൻജോയ്മെൻറ്റുമായി. അങ്ങനെ ഏതായാലും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സ്ഥലത്താണ്, ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളെ സ്റ്റേഷൻ കിടക്കുന്നത് അപ്പുറത്താണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ അവിടേക്ക് പോണ തിരക്കിലാണ്. അപ്പോൾ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ആ പാടെ മാറ്റങ്ങൾ സ്റ്റേഷനിൽ ആ പാടെ മാറ്റം എന്ന് പറഞ്ഞാൽ ഫുള്ള് നിറച്ച് പണിക്കാരും ഓരോ പുതിയ പുതിയ ബിൽഡിങ്ങും ഒക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എങ്ങനെയും ഇപ്പോൾ അപ്പുറത്ത് കിടക്കണമല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ട് ചാടിപ്പോകുന്നുണ്ട്. അപ്പം ഞമ്മടെ നമുക്ക് ചാടുക എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മളെ പാലം കണ്ടത്. പാലത്തിൻ്റെ പണി നടക്കുമ്പോൾ ഇങ്ങനെ കണ്ടതാണ്, പണി കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ ഏതായാലും പാലത്തുമ്പോൾ കയറി അപ്പുറത്തേക്ക് ചാടാമെന്ന് പറഞ്ഞു. അങ്ങനെ പാലത്തിൽ കയറാൻ പോണ തിരക്കിലാണ്. ഏതായാലും ഞങ്ങൾ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കാൻ പോണ തിരക്കിലാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഞങ്ങളാണ് ഫസ്റ്റ് എത്തിക്കണത്, പക്ഷെ ഞങ്ങളെയും കടത്തി വെട്ടി ഉമ്മമ്മയും അച്ചു വന്നിട്ടുണ്ട്. അച്ചുവിന് കുറവായി ഇങ്ങനെ താഴത്തേക്ക് ഇരിക്കുകയാണ് ഏതായാലും. അപ്പോൾ ഏതായാലും ഞാൻ ടിക്കറ്റ് എടുക്കാനാണ് പോവുകയാണ്. ടിക്കറ്റ് കൊണ്ടുവരുന്ന ആദ്യം എടുത്ത സ്ഥലത്ത് നല്ല അപ്പം എടുത്തത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് ഇത് ഇവിടെ നിന്നാണോ ടിക്കറ്റ് എടുക്കൽ എന്ന്. അപ്പോൾ ഒരാന്ന് പറഞ്ഞു ചെയ്തു.
അപ്പോൾ ഏതായാലും ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ ചോദിച്ചാണ് അവരോട്, അവിടെയല്ലേ എടുക്കൽ ഇവിടെയല്ലേ എടുക്കൽ. ടിക്കറ്റ് ഞങ്ങൾ ആറ് പേർക്ക് ടിക്കറ്റാണ് വലിയ ആൾക്കാർക്ക് എടുത്തത്. പിന്നെ ബാക്കിയൊക്കെ നമ്മളെ കുട്ടികളാണുള്ളത്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് നമുക്ക് ചാർജ് ആവുന്നത് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ട്രെയിൻ അവിടെ ഇങ്ങനെ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. പത്തേ പത്തിനാണ് ട്രെയിൻ എടുക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ആ മീനുട്ടിനെ കാണാനില്ല. ആ മീനുട്ടി പിന്നെ ഞങ്ങളെ ബാക്കിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഉമ്മമാൻ്റെ അടുത്തേക്ക് എത്തി. ഉമ്മാനൊക്കെ എത്തി ഉമ്മമാട് കുറച്ച് സംസാരിച്ച്. ഞാൻ രണ്ട് ദിവസമായി എൻ്റെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പം അതൊക്കെ ആ സന്തോഷ വർത്തമാനങ്ങളൊക്കെ പറയുന്നു ഞാനും ഉമ്മയും. അപ്പോൾ അങ്ങനെ നമ്മളടുത്ത ഫാമിലി എത്തിക്കണത് നിങ്ങളെ പെണ്ണും താത്തയാണ്. പെണ്ണും താത്ത പെണ്ണും താത്താൻ്റെ മരുമോളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ട്രെയിനിക്ക് ഏതായാലും ഓടി കയറി എല്ലാവരും സ്ഥലമൊക്കെ പിടിച്ചു. തിരക്കൊന്നുമില്ല. തിരക്കെന്ന് വെച്ചാൽ വലിയ തിരക്കില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം ഞങ്ങൾക്ക് ഏതായാലും ഒരു ഫുൾ സീറ്റ് ഞങ്ങൾക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഉമ്മ ഉമ്മാക്കില്ല ഫുഡും കാര്യങ്ങളും കൊണ്ടാണ് ഉമ്മ വരുന്നത്. അങ്ങനെ എല്ലാവരും അവനവനക്കുള്ള ഫുഡ് എടുത്തേക്കാണ്. ഒരു വട്ടം തന്നെ ഞങ്ങളവിടെ പോയി ഇങ്ങോട്ട് ആപ്പാടെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ഞങ്ങൾ ട്രെയിന് മൂവായിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ കൊണ്ടുപോയതാണ്, കറിക്കാൻ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇത് കൊടുന്നതൊക്കെ നമ്മളെ പെണ്ണും താത്ത കേട്ടോ. പെണ്ണും താത്താൻ്റെ ബാക്കിയാണ് ഫുള്ള് കൊടുന്നിക്കണ്. പെണ്ണും താത്താൻ്റെ മരുമകളാണ് ട്രെയിൻ കയറാത്ത ആളും. അപ്പോൾ ഏതായാലും താത്തയും കുട്ടികളും, ഇതിൻ്റെ താത്തയാണ്. എല്ലാവരും എത്തി. ഇതിങ്ങനെ ഓരോ സ്റ്റേഷനുകൾ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ്. സ്റ്റേഷൻ ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ എടുത്തു പോയി. പിന്നെ കുറേ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ട് പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകും. ഏതായാലും അപ്പോൾ ഇവർ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. ഇത് ഈ ഒരു ഫാമിലി നമ്മളിൽ പെട്ടതല്ല, ഓരോ ഇതേമാതിരി ഷൊർണൂർ കാണാനായിട്ട് ഫാമിലിയായിട്ട് വന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. അതിൽ ഓരോ കുറേ ട്രെയിനുകൾ അവിടെ കണ്ടിട്ട് എല്ലാ ട്രെയിനും നോക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പ്ലാറ്റ്ഫോമിൽ കൂടെ അങ്ങനെ പോയി. ഞങ്ങൾ എന്തിനാണ് പോണത്, എവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നില്ല കൺഫ്യൂഷനിൽ പോവുകയാണ്. ഞങ്ങൾക്ക് എവിടെ എവിടെ സ്ഥലം പറ്റണില്ല. അപ്പോൾ ഓരോ ട്രെയിനുകൾ പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ട്രെയിനൊക്കെ ടാറ്റ കൊടുത്ത് ഇങ്ങനെ പോവാണ്. അവർ മൂന്ന് പേരും ഗ്യാങ്ങായി കണ്ടിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡ് കൊണ്ടുപോകാൻ കൊണ്ടുപോയിക്കുക, പക്ഷേ ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റ് ഞങ്ങൾ മറന്നു. അപ്പോൾ ഏതായാലും ഒരു പ്ലേറ്റിന് അഞ്ച് രൂപ വെച്ച് ഞങ്ങൾ പ്ലേറ്റ് വാങ്ങി. അവിടുന്ന് പ്ലേറ്റ് വാങ്ങിച്ചു. പക്ഷേ ഭയങ്കര ഭയങ്കര സങ്കടമായി, അത്രയും പൈസ പൊട്ടിയില്ലേ. ഏതായാലും ഫുഡ് കഴിക്കലെടുത്തി. ഫുഡ് കഴിക്കൽ പെണ്ണും താത്തതാ, പെണ്ണും താത്തക്ക് നെയ്ച്ചോറും മുട്ട റോസ്റ്റും അച്ചാറ് അങ്ങനെ ഐറ്റംസാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. മിലുവിൻ്റെ ചോറ് കഴിയാനായി. ഞങ്ങൾ പ്ലേറ്റ് വാങ്ങി വന്നപ്പോഴത്തേന് ഓല് വാഴയിലൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവന്നേക്കേനി. ഇത് നമ്മളെ വീട്ടിലത്തെ അച്ചാറാട്ടോ. അച്ചാർ ഇപ്പം കാലിയായിക്കണം മാങ്ങച്ചാർ. അപ്പോൾ എന്നാലും ഞങ്ങൾ ആ റെസ്റ്റിംഗ് റൂമിൽ ഞങ്ങൾ തിരക്കില്ലാത്തതുകൊണ്ട് അവിടെ ചോദിച്ച അയാളോട്. അപ്പം പറഞ്ഞു ആ അവിടെ നിന്ന് കഴിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, ഇവിടെ വൃത്തിയാക്കിയിട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഒരു രസമല്ലേ എല്ലാവരും പാടെ ഇരുന്ന് തിന്നുമ്പോൾ. അങ്ങനെ ഫുഡ് കഴിച്ച് കുറച്ച് കുട്ടികളെ കൊണ്ട് കുറച്ച് റീലൊക്കെ എടുപ്പിച്ച് ഓൽക്കൊക്കെ സന്തോഷമായി. അപ്പോഴാണ് ഇത് കണ്ടത്, രണ്ട് കൊക്കിനെ. അപ്പോൾ പെണ്ണും താത്താക്ക് കൊക്കിനെ വീഡിയോ എടുത്തേ മതിയാക്കും. അങ്ങനെ കൊക്കിനെയൊക്കെ വീഡിയോ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോന്നു. പോന്നപ്പോഴാണ് ഉമ്മാൻ്റെ ചെറിയ അനിയത്തിനെ കണ്ടത്. അതും ഞങ്ങളെ നാട്ടിൽ നിന്നാട്ടോ കണ്ടത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.